അടുത്തിടെ കണ്ണൂരിൽ നിന്ന് കിട്ടിയത് വെറുമൊരു നിധിയല്ല, പത്തരമാറ്റിന്റെ നിധിയെന്ന് വെളിപ്പെടുത്തുകയാണ് പുരാവസ്തു വകുപ്പ്. കണ്ണൂർ ശ്രീകണ്ഠപുരം പരിപ്പായിലെ പറമ്പിൽ നിന്ന് കിട്ടിയ നിധിശേഖരം 1659 മുതൽ 1826 വരെയുള്ള കാലഘട്ടത്തിലേതെന്നാണ് പുരാവസ്തു വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ വസ്തുക്കൾക്ക് 200 വർഷത്തെ പഴക്കമുണ്ടെന്നും ഇൻഡോ ഫ്രഞ്ച് നാണയങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുമാണ് പുരാവസ്തു വകുപ്പ് പറയുന്നത്. അതായത് അറയ്ക്കൽ രാജവംശം ഉപയോഗിച്ചതെന്ന് കരുതുന്ന നിധിശേഖരമാണ് കണ്ണൂരിൽ നിന്നും കണ്ടെത്തിയതെന്നാണ് പുരാവസ്തു വകുപ്പ് വ്യക്തമാക്കുന്നതും. ഇതിൽ സ്വർണമുത്തുകൾ, നാണയങ്ങൾ, കാശുമാല, കമ്മലുകൾ തുടങ്ങിയവ ഈ നിധി കുംഭത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് വിവരങ്ങൾ. വെനീഷ്യയിലെ 3 ഭരണാധികാരികളുടെ കാലത്ത് നിർമ്മിച്ച വെനീഷ്യൻ ഡക്കറ്റ് എന്ന സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് നിർമ്മിച്ച 13 കാശുമാലകളാണ് കണ്ടെത്തിയവയിൽ ഉണ്ടായിരുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. Kozhikode Pazhassiraja archaeological museum officer in charge K Krishnaraj, museum guide VA Vimalkumar എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ വസ്തുക്കൾ നിധി എന്ന് തന്നെ തെളിഞ്ഞിരിക്കുന്നതും. ഏകദേശം 1659 മുതൽ 1826 കാലഘട്ടം വരെ ഇതിന് പഴക്കമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നതും. നിധിശേഖരത്തിലെ ഏറ്റവും പുതിയ വസ്തുക്കൾ 1826 കണ്ണൂർ പണമെന്നാണ് പറയുന്നത്. ഈ കാലഘട്ടത്തിലായിരിക്കും നിധി കുഴിച്ചിട്ടതെന്നും പുരാവസ്തു വകുപ്പ് വ്യക്തമാക്കുകയാണ്. കോഴിക്കോട് പഴശ്ശിരാജ ആർക്കിയോളജിക്കൽ ഓഫീസറാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. നിധിശേഖരം ഇപ്പോൾ തളിപ്പറമ്പ് RDO ഓഫീസിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കാശുമാലകൾ, സ്വർണ്ണമുത്തുകൾ, അലി രാജാവിന്റെ നാണയങ്ങൾ, കണ്ണൂർ പണം, സാമൂതിരിയുടെ 2 വെള്ളി നാണയങ്ങൾ, ഇൻഡോ ഫ്രഞ്ച് നാണയങ്ങൾ, പുതുച്ചേരി പണം, ജിമിക്കി കമ്മൽ, മാലയിൽ ഉപയോഗിക്കുന്ന കുറച്ച് മുത്തുകൾ എന്നിവയാണ് ഈ നിധി ശേഖരത്തിൽ ഉണ്ടായിരുന്നത്. ഈ നിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാശുമാലകളാണ്. അതായത് ഇറ്റലിയിലെ വെനീഷ്യയിലെ 3 ഭരണാധികാരികളുടെ കാലത്ത് നിർമ്മിച്ച വെനീഷ്യൻ ഡക്കറ്റ് എന്ന സ്വർണ്ണ നാണയങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന ഈ കാശുമാലകൾ 1659 മുതൽ 1674 വരെ ഭരിച്ച ഡൊമിനിക്കോ കൊണ്ടാരീന, 1752 മുതൽ 1762 വരെ ഭരിച്ച ഫ്രാൻസിസ്കോ കോർഡാൻ, 1763 മുതൽ 1778 വരെ ഭരിച്ച അൽവീസ് മൊസാനിഗോ എന്നിവരുടെ കാലഘട്ടത്തിലെ ഡക്കറ്റുകളാണിവ. ഇത്തരത്തിലുള്ള സ്വർണത്തിന്റെ 13 കാശുമാലകളാണ് ലഭിച്ചത്. ഒരു കാശുമാലയ്ക്ക് 5 ഗ്രാം വീതം തൂക്കമുണ്ട്. ഫ്രാൻസിസ്കോ കോഡാന്റെ പേരിലുള്ള 4 നാണയങ്ങളും ഇതിലുണ്ട്. അതുമാത്രമല്ല, സാമൂതിരിയുടെ വീരരായൻ പണം എന്നറിയപ്പെടുന്ന 2 വെള്ളി നാണയങ്ങളാണ് ഇതിൽ പ്രധാനമായും പറയുന്ന മറ്റൊന്ന്. 1826 അലി രാജയുടെ കാലത്തുള്ള കണ്ണൂർ പണം എന്നറിയപ്പെടുന്ന 2 വെള്ളി നാണയങ്ങളും പുതുച്ചേരിയിൽ നിന്ന് ഫ്രഞ്ചുകാർ നിർമ്മിച്ച ഇൻഡോ ഫ്രഞ്ച് നാണയങ്ങളും ഇതിലുണ്ട്. പുതുച്ചേരി നാണയങ്ങൾ എന്നാണ് ഇവ അറിയപ്പെട്ടിരുന്നത്. ഈ നിധിശേഖരത്തിലെ ഏറ്റവും പുതിയവ 1826 അലി രാജയുടെ കണ്ണൂർ പണമാണ്. ഇക്കാലത്തിനും ശേഷമായിരിക്കും ശേഖരം ഇവിടെ കുഴിച്ചിട്ടുണ്ടാവുക എന്നതാണ് നിഗമനം. ചെമ്പിലുള്ള ആമാടപ്പെട്ടിയിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനാൽ തന്നെ സമ്പന്നരായ ഏതെങ്കിലും ആളുകൾ തന്നെ ഉപയോഗിച്ചതാകാം ഇതെന്നാണ് പുരാവസ്തു വകുപ്പ് പറയുന്നത്. അതേസമയം ഈ നിധി എങ്ങനെയാണ് മണ്ണിനടിയിൽ എത്തിയത് എന്നത് അറിയണമെങ്കിൽ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട രേഖകൾ പഠിക്കണമെന്നും പരിശോധനയ്ക്കെത്തിയവർ വ്യക്തമാക്കുകയാണ്. പുരാവസ്തു വകുപ്പിന് ഏറ്റെടുക്കാവുന്ന വസ്തുക്കളാണ് ഈ നിധി ശേഖരത്തിലുള്ളത്. കണ്ടെത്തിയ ആൾക്ക് പാരിതോഷികം നൽകുന്നത് സംബന്ധിച്ച് റവന്യൂ വകുപ്പ് തീരുമാനമെടുക്കുന്നു. കണ്ടെത്തിയ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും മ്യൂസിയങ്ങളിൽ ഇല്ലാത്തവയാണെങ്കിൽ പുരാവസ്തു വകുപ്പ് മ്യൂസിയങ്ങളിൽ ഇത് പ്രദർശിപ്പിക്കും എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. News desk, Karma News.